Hi everyone, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എങ്ങനെ ബിസിനസ്സോട്ട് വന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറയുണ്ടായിരുന്നു, റൂഡ്സെറ്റിലെ ഒരു 13 ദിവസത്തെ സൗജന്യ ട്രെയിനിങ്ങിലൂടെയാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റിമറിച്ചതെന്ന്. ആ വീഡിയോയിൽ പലരും എന്നോട് കമൻറ്റ് ചെയ്തു ചോദിച്ചു, എന്താണ് റൂഡ്സെറ്റ് എന്നതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ എന്ന്. അതെ, ഒരു സാധാരണ ഒരു തൊഴിലാളിയായിരുന്നു തന്നെ ഒരു തൊഴിൽദാതാവാക്കി മാറ്റിയ ട്രെയിനിങ് സെന്ററിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒന്നും സംശയിക്കേണ്ട, ഇത് 100% ഫ്രീ ആയിട്ട്. അതായത് ഇവിടുത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ 6 ദിവസം മുതൽ 45 ദിവസം വരെയുള്ള കോഴ്സുകളുണ്ട്. അത് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ്. സൗജന്യ താമസം, സൗജന്യ ഭക്ഷണവുമാണ്. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്തെങ്കിലും ഒരു ഫീസ് ഉണ്ടാകുമെന്ന് ചിലർക്ക് സംശയം ഉണ്ടാകാം. പക്ഷെ ഇവിടെ യാതൊരു ഫീസുമില്ല. അപ്പോൾ എന്താണ് റൂഡ്സെറ്റ് എന്ന് നോക്കാം. 1982 കർണാടകയിലെ ഉജ്ജറയിലെ ശ്രീ പത്മഭൂഷൺ വീരേന്ദ്ര ഹെഗ്ഡെ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് റൂഡ്സെറ്റ് എന്നത്. തൊഴിലില്ലാത്ത യുവതി യുവാക്കളെ അവരെ ഒരു സംരംഭരാക്കി മാറ്റുക, അതിലൂടെ ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുക, അതിലൂടെ അവരെ കുടുംബവും അവരുടെ നാടും നമ്മുടെ രാജ്യവും സാമ്പത്തികമായി സ്ഥിരപ്പെടുത്തുക എന്ന മഹത്തായ ലക്ഷ്യമാണ് റൂഡ്സെറ്റിനുള്ളത്. കർണാടകയിലെ ഉജ്ജയിൽ ആരംഭിച്ച ഈ പ്രസ്ഥാനം ഇന്ന് 27 സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നു. ഈ പ്രസ്ഥാനം വിജയമായതോടുകൂടി ഇതേ രീതിയിൽ റൂഡ്സെറ്റ് എന്ന അതേ രീതിയിൽ തന്നെ ഇന്ത്യയിലെ വിവിധ ജില്ലകളിൽ 590 ഇതേ രീതിയിലുള്ള
ആർസെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
കേരളത്തിലെ ഏക റൂഡ്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് എൻ്റെ ജില്ലയായ കണ്ണൂർ ജില്ലയിലാണ്. മറ്റു ജില്ലകളിലാണെങ്കിൽ 3 മുതൽ 5 വർഷം വരെ കോളേജ് വിദ്യാഭ്യാസം നടത്തി മറ്റുള്ളവരുടെ കണക്ക് ബുക്കിൽ കണക്കെഴുതുന്നതിനെക്കാട്ടും നല്ലതാണ് സ്വന്തം ഒരു സംരംഭം തുടങ്ങി സ്വന്തം കണക്ക് പുസ്തകത്തിൽ കണക്കെഴുതുക എന്ന വീരേന്ദ്ര ഹെഗ്ഡെയുടെ വരികളാണ് നമ്മളെ റൂഡ്സെറ്റിലോട്ട് സ്വാഗതം ചെയ്യുന്നത്.
ആർസെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതേ വരികളാണ് എന്നെ മാത്രമല്ല ഇവിടെ പഠിച്ചിറങ്ങിയ ഓരോ പഠിതാവിനെയും സംരംഭരാക്കി മാറ്റുന്നത്. റൂഡ്സെറ്റ് ഇവിടുന്ന് പഠിപ്പിച്ചു വിടുന്നത് ജോലി തേടുന്നവരെയല്ല, ജോലി കൊടുക്കുന്നവരെയാണ്. അത് തന്നെയാണ് ഇവിടെ പഠിച്ചിറങ്ങിയ എൻ്റെ ജീവിതവും. ഇനി ഞാൻ പഠിച്ചിറങ്ങിയ കണ്ണൂർ ജില്ലയിലെ റൂഡ്സെറ്റിനെ കുറിച്ച് സംസാരിക്കാം. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്തുള്ള കാഞ്ഞിരങ്ങാടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ റൂഡ്സെറ്റ് കണ്ണൂർ, കാസർഗോഡ്, മാഹി, വയനാട് എന്നീ ജില്ലയിലുള്ളവർക്ക് വേണ്ടിയുള്ള റൂഡ്സെറ്റാണ്. ഇവിടെ നിരവധി കോഴ്സുകൾ പല ടൈമുകളായിട്ടുണ്ട്. ഇത് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതയോ മതമോ ജാതിയോ ലിംഗമോ ഒന്നും ഇവിടെ ഒരു കോഴ്സിന് അപേക്ഷിക്കാൻ തടസ്സമല്ല. ഇന്റർവ്യൂ നടത്തിയാണ് പഠിതാവിനെ എടുക്കുന്നത്. കോഴ്സുകൾ business മാനേജ്മെന്റ്, ടൈലറിംഗ്, ബ്യൂട്ടീഷ്യൻ, തേനീച്ച വളർത്തൽ, കമ്പ്യൂട്ടർ ഹാർഡ്വെയറിംഗ്, നെറ്റ്വർക്കിംഗ് എന്നുവേണ്ട നിരവധി കോഴ്സുകൾ ഇവിടെ അതും സൗജന്യമായി ലഭ്യമാണ്. ഈ കോഴ്സുകൾക്ക് പുറമെ ജനറൽ EDP കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. 6 ദിവസം മുതൽ 45 ദിവസം വരെയാണ് ഓരോ കോഴ്സുകളുടെയും പരിധി. നമുക്കൊരു സംശയം ഉണ്ടാവും, അതായത് ഈ 6ഉം 7ഉം മാസം ചെയ്യേണ്ട സംഭവങ്ങൾ ഈ 45 ദിവസമുള്ളൂ അല്ലെ 15 ദിവസം നടക്കുമോ എന്ന്. ഒരു സംശയം വേണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും പഠിക്കും. അത് തന്നെയാണ് റൂട്ട്സെറ്റിന്റെ ഒരു പ്രത്യേകതയും. നല്ല അനുഭവ സമ്പത്തുള്ള ട്രെയിനർമാരും അതേപോലെ തന്നെ അവരെ പെരുമാറ്റവും അവരെ കരുതലും നമ്മളെ ഒരു സംരംഭനാക്കി മാറ്റുന്നതാണ്. ഒരു കോഴ്സ് കഴിഞ്ഞോടെ ബന്ധം ഉപേക്ഷിക്കുന്ന രീതിയല്ല റൂഡ്സെറ്റ് പ്രവർത്തിക്കുന്നത്.
ഒരു സംരംഭകനാകാൻ വേണ്ടിയുള്ള പ്രൊജക്ട് റിപ്പോർട്ടുകൾ, അതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും, ബാങ്ക് ലോണുകൾ സൗകര്യങ്ങൾ, PMEGP പോലുള്ള ലോണിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും Rudset ചെയ്തു തരുന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, Rudset ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന ഒരു business മാനേജ്മെന്റ് എന്ന കോഴ്സിലൂടെയാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റിമറിച്ചത്. തന്നെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. മറ്റൊരു കാര്യം, ഞാൻ ഈ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞത് തന്നെ ഇവിടെ എൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥാപനമുള്ളത്.
കൂടുതലായിട്ട് അറിയണമെങ്കിൽ.
പക്ഷെ എനിക്കിത് അറിയത്തില്ല, ഇത് ഇങ്ങനത്തെ ഒരു സംരംഭം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് എനിക്കറിയത്തില്ല. ഒരു പ്രോഗ്രാമിൽ ഞാൻ വയനാട് പോയപ്പോൾ അവിടെ നിന്നാണ് ഞാൻ അറിയുന്നത്. ആരാലും അറിയപ്പെടാതെ ഒരു കൂലിപ്പണിക്കാരനായി നടന്ന എന്നെ ഒരു ബിസിനസിന്റെ മോട്ടിവേഷൻ തന്ന് എന്നെ പരിശീലിപ്പിച്ചെടുത്ത റൂഡ്സെറ്റിനോട് നന്ദി ഒരിക്കലും വാക്കുകളിലൂടെ ഒതുങ്ങുന്നതല്ല. Rudset ഇൻസ്റ്റിറ്റ്യൂട്ട് പല അറിവുകളും എന്നെ ബിസിനസ്സുകാരനാക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തിരുന്നു. അതേപോലെ തന്നെ എനിക്കും നിങ്ങൾക്ക് പല അറിവുകളും ഞാനായ രീതി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ എങ്ങനെ ഒരു ബിസിനസ്സുകാരനായി അതിൻ്റെ നിയമവശങ്ങളും ആ പോയ വഴികളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഒരു സംരംഭകനാകാൻ, സാധാരണക്കാരൻ സംരംഭകൻ എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള രീതികൾ, ഞാൻ ചെയ്ത രീതികൾ നിങ്ങൾ വീഡിയോയിലൂടെ ഞാൻ അറിയിക്കുന്നതാണ്. നമുക്ക് വീണ്ടും കാണാം. Thank you.